ബുള്ളറ്റിലൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. അപ്പോൾ അതൊരു കൗതുകം എന്നുള്ള നിലയിലാണ് നേരത്തെ വലിയ പ്രചരണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏറ്റവും പ്രാഥമികമായിട്ട് നമ്മുടെ നാട്ടുകാരെ നേരിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അറിയുന്ന നമ്മുടെ ജനങ്ങളല്ലേ, ഇതൊക്കെ നേരിട്ട് കണ്ട് നമ്മളെ മനസ്സിലാക്കും.
നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാത്തിലും ഒരു വ്യത്യസ്തത വേണമെന്നുള്ളത്. അത്തരത്തിൽ നാടിനെയും നാടിൻ്റെ വികസനത്തിലും അതുപോലെ തന്നെ പ്രചരണത്തിലും വലിയൊരു വ്യത്യസ്തത കൊണ്ടുവന്നൊരു സ്ഥാനാർത്ഥിയുണ്ട്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് ഇത്തവണ മത്സരിക്കുന്നത്. മറ്റാരുമല്ല, പി ശാരുതി. ശാരുതി ഇത്തവണ ഈ പ്രചരണത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ശാരുതിയോട് തന്നെ ചോദിച്ചു നോക്കാം. ആ ഹായ്, ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇത്തവണ എങ്ങനെയാണ് ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഒരു സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്?
ഇവിടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് പന്തീരാങ്കാവ് ഡിവിഷനിലാണ് സ്ഥാനാർത്ഥിയായിട്ട് പതിനാറ് ഡിവിഷൻ നമ്പർ പതിനാറിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഫൈസൽ കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സഖാക്കളുണ്ട്. അപ്പം എല്ലാവരെയും ഒന്ന് നേരിട്ട് കാണുന്നതിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ഓക്കെ, നമുക്കറിയാം ഒളവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി നേട്ടങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ്.
ആ നമ്മൾ ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മുടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കൊരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഭരണസമിതിയും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ ഒരു ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഓരോ അംഗീകാരവും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. അതിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മെമ്പറാണ്, ഈ വാർഡിൻ്റെ മെമ്പറാണ് ഷൈനി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫൈസൽ കായ്ക്കും നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിച്ചിറങ്ങുകയാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ തര വികസനങ്ങളായിരിക്കും ഇനി മുന്നോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ ഒരു പഞ്ചായത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക?
നമ്മുടെ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് തുടർച്ചയായിട്ട് ഒളവണ്ണ പഞ്ചായത്തിൽ ഭരണത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ പ്രവർത്തനങ്ങളുടെയും തുടർച്ചയാണ് ഞങ്ങളുടെ ഭരണസമിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച തന്നെ വരുന്ന ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ നിരവധി വികസന നേട്ടങ്ങളുണ്ട്. നമുക്ക് ആ വികസന പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ കൂടി ഒരു തുടർച്ച ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഒളവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശാരുതി ആരാണ് എന്നുള്ളത് ഒരിക്കലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ എങ്ങനെയാണ് നാടിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളെയൊക്കെ എങ്ങനെയാണ് പരിചയപ്പെടുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്?
നമ്മുടെ ഒളവണ്ണ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ പെരുമണ്ണ പഞ്ചായത്തും പെരുവയൽ പഞ്ചായത്തിൻ്റെ ഒരു ചെറിയ ഭാഗവും കൂടിയാണ് പന്തീരാങ്കാവ് ഡിവിഷനിലുള്ളത്. വലിയ ഒരു ഏരിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വലിയൊരു ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ കണ്ട് തന്നെ വോട്ട് അഭ്യർത്ഥിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനിതാ നമ്മുടെ സഖാക്കളെല്ലാവരും ഒപ്പമുണ്ട്.
എല്ലാത്തിലും ഒരു വ്യത്യസ്തത കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ബുള്ളറ്റിലൊക്കെ എത്തിയാണ് ആ ഒരു പ്രചരണം നടത്തിയിട്ടുള്ളത്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതൊക്കെ വളരെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. നമുക്കറിയാം, നേരത്തെ ബുള്ളറ്റിലൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ത്രീകൾ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട് എല്ലാ മേഖലകളിലും. അപ്പോൾ അതൊരു കൗതുകം എന്നുള്ള നിലയിലാണ് നേരത്തെ വലിയ പ്രചരണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏറ്റവും പ്രാഥമികമായിട്ട് നമ്മുടെ നാട്ടുകാരെ നേരിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ്. നമ്മളെ അറിയുന്ന ആളുകളാണ്, അപ്പോൾ അവരെ നേരിട്ട് കൺ കാണുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഏത് തരത്തിലുള്ള തന്ത്രമായിരിക്കും നമ്മൾ വോട്ട് പിടിക്കാൻ ഉപയോഗിക്കുന്നത്?
അങ്ങനെ തന്ത്രമൊന്നുമില്ല, നമ്മൾ അറിയുന്ന നമ്മുടെ ജനങ്ങളല്ലേ, അവരൊക്കെ നേരിട്ട് കണ്ട് നമ്മളെ മനസ്സിലാക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഫൈസൽക്കയാണ് ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ട് അല്ലെങ്കിൽ വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം ഒരു രാവിലെ ഒരു നാല് മണി മുതലൊക്കെ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്ന ദേശാഭിമാനി പത്രമിട്ടും നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, ഇവിടെ ഇരിങ്ങല്ലൂർ ബാങ്കിൻ്റെ ഡയറക്ടറാണ്. അപ്പം അത്തരത്തിലേക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും സുപരിച സുപരിചിതരായിട്ടുള്ള കരുത്തുറ്റ സ്ഥാനാർത്ഥികളെയാണ് വാർഡിലേക്കും ബ്ലോക്കിലേക്കുമൊക്കെ ജില്ലയിലേക്കുമൊക്കെ പാർട്ടി നിർത്തിയിട്ടുള്ളത്. അപ്പം നാട്ടുകാരറിയുന്ന, നാട്ടുകാരെ നന്നായി അറിയുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ആ ഒരു കോവിഡ് മഹാമാരി സമയത്തെല്ലാം എല്ലാം തന്നെ ഭയങ്കരമായിട്ട് കൈത്താങ്ങായ ഒരാളാണ് ശാരുതി. അപ്പോൾ നമുക്കറിയാം ഈ ആളുകളെ എത്രത്തോളം പിടിച്ച് നിർത്തുമെന്നുള്ളത്.
നമ്മൾ ഓരോ പ്രവർത്തനവും ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നല്ല ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ടീമുണ്ട്. അത് നമ്മുടെ സഖാക്കളാണ്, നാട്ടുകാരാണ്, അതുപോലെ തന്നെ ഇപ്പോൾ ഭരണസമിതിയാണെങ്കിൽ നമ്മുടെ മെമ്പർമാരും ഉദ്യോഗസ്ഥരുമാണ്. അങ്ങനെ ആ ഒരു ടീമിൻ്റെ പിന്തുണയോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം ആ ഒരു ടീമാണ് നമ്മുടെ ശക്തി. അവരുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും.
വലിയൊരു ആത്മവിശ്വാസം തന്നെ ഉണ്ട് നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്നുള്ളൊരു.
തീർച്ചയായും ഞങ്ങൾ എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഓരോ സ്ഥാനാർത്ഥികൾക്കും ആ ഒരു വലിയ ആത്മവിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. കാരണം നമ്മുടെ സർക്കാരിൻ്റെ ഒരു വികസനങ്ങൾ ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം ആ ഒരു തുടർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
തീർച്ചയായും. അതുപോലെ നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് അംഗത്തിന് എന്താണ് പറയാനുള്ളത്?
എനിക്കിതാ ശാരുതി പറഞ്ഞതുമാതിരി തന്നെ നമ്മളൊന്നും ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ജനങ്ങളിൽ ആദ്യം ഇറങ്ങിയിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ഇറങ്ങിയതൊന്നല്ല, നമ്മളെ പ്രവർത്തനമൊക്കെ കണ്ട് പാർട്ടി നമ്മളെ ഈ ഒരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചതാണ്. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിത്വം അതുപോലെ ഒരു മെമ്പറാകുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്ഥാ ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഇതൊരു നമുക്ക് ഒരു പുത്തരിയൊന്നുമല്ല, ഞങ്ങൾ ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പം ജയിച്ചാലും തോറ്റാലും ഒക്കെ നമ്മൾ ഈ നാട്ടിൽ തന്നെയാണ്, നാട്ടുകാരനാണ്, ഇവിടുത്തെ നാട്ടുകാർ നമുക്കും അറിയാം, നമ്മളെ നാട്ടുകാർക്കും അറിയാം. ഇപ്പോൾ ഈ ഇതാണ് നമ്മുടെ ഷൈനി കഴിഞ്ഞ മെമ്പർ, അവർ ഉണ്ടാക്കി വെച്ച പ്രവർത്തനത്തിന് തുടർച്ച നമ്മളും ഇനി ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ ഇനിയൊരു ഭരണ തുടർച്ച ഇവിടെ എന്തായാലും ഉണ്ടാവും.
ഏതായാലും വികസന തുടർച്ച ആരംഭിക്കും അല്ലെങ്കിൽ തുടരും എന്നുള്ളത് തന്നെയാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നത്. വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് രണ്ടുപേരും ഇപ്പോഴും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.